തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് നാടും നഗരവും. നിങ്ങൾക്ക് മുൻപിലെത്തുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും മനസ്സിലാക്കുവാനുമായി ഞങ്ങൾ ഒരുക്കുന്ന തദ്ദേശം 2025 അറിയാം സ്ഥാനാർത്ഥിയെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ചങ്ങരംകുളം ഡിവിഷനിലാണ്. ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
വിദ്യാർത്ഥി നേതാവിനെ കളത്തിലിറക്കി ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ തിരികെ പിടിച്ചെടുക്കാൻ UDF നേതൃത്വം. വേറിട്ട പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ നാടെങ്ങും തരംഗമായി മാറിയ അഷ്കർ പെരുമുക്കിനെ വൻ വിജയം ഉറപ്പിച്ച് നാട്ടുകാരും UDF നേതൃത്വവും. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചങ്ങരംകുളം ഡിവിഷൻ ഇത്തവണ വലിയൊരു മാറ്റത്തിന്റെ പാതയിലാണ്. സിവിൽ എഞ്ചിനീയറും നിയമവിദ്യാർത്ഥിയും ശക്തമായ വിദ്യാർത്ഥി യുവജന നേതാവുമായ അഷ്കർ പെരുമുക്ക് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന സൂചനകളാണ് വാർഡുകളിൽ നിന്നും ഉയരുന്നത്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകൾക്കിടയിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ ആ ഒരു വിജയ പ്രതീക്ഷ എത്രമാത്രമുണ്ട്?
ഈ തെരഞ്ഞെടുപ്പ് തന്നെ ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 9 വർഷക്കാലമായി പിന്നെ അധികാരത്തിലുള്ള LDF സർക്കാരിന് CPM സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധി ആയിരിക്കും, യാതൊരു സംശയമില്ല. വോട്ടർമാരെ സമീപിക്കുമ്പോൾ വളരെ പോസിറ്റീവായി അവർ ദൈനംദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ, ജീവിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഈ സർക്കാർ മാറിയിട്ടുണ്ട്, ഈ സർക്കാരിൻ്റെ നയ പരിപാടികൾ മാറിയിട്ടുണ്ട് എന്നത് യാതൊരു സംശയമില്ല. വോട്ടർമാരോട് നമ്മൾ സമീപിക്കാൻ നമ്മൾ പറയണ്ട, അവർ റെഡിയാണ്. അവർ ഈ LDFിനെതിരെ വിധി എഴുതാനും അവർക്കെതിരെ വോട്ട് ചെയ്യാനും അവരുടെ അവകാശം, അവരുടെ ഇതൊരു ഏകാധിപത്യ ഒരു സർക്കാരായി മാറിയിരിക്കുന്നു. ആ ഏകാധിപത്യത്തോട് പോരാടാൻ, അവർക്കെതിരെ വിധി എഴുതാൻ, അവരെ പ്രതിഷേധിക്കാൻ അവരുടെ കയ്യിലുള്ളത് അവരെ വോട്ടാണ് എന്ന് വോട്ടർമാർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വോട്ട് UDFിന് അനുകൂലമായി വീഴുമെന്നത് യാതൊരു സംശയമില്ല. ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ എല്ലാ വോട്ടർമാരും രാഷ്ട്രീയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും അധികാരത്തിൽ UDF വരണം, ലോക്കൽ ബോഡി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്ന് മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും ചിന്തിച്ചു കഴിഞ്ഞിരിക്കുന്നു വോട്ടർമാരെന്നാണ്. നമ്മൾ വോട്ടർമാരൊക്കെ സമീപിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവായി നമ്മളോട് കുറേ നിർദ്ദേശങ്ങൾ ഇങ്ങോട്ട് പറയും. ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ UDF തന്നെ കഴിയുള്ളൂ, ഞങ്ങളുടെ അടുത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ, ആ അബദ്ധം ഇത്തവണ സംഭവിക്കില്ല എന്ന രൂപത്തിലാണ് വോട്ടർമാരുടെ പ്രതികരണം. തീർച്ചയായും ആ പ്രതികരണവും ആ പുതിയ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളും ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല.
നിലവിൽ സംസ്ഥാന MSF ട്രഷററും മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ അഷ്കർ പുലർച്ചെ 6 മണിക്ക് ആരംഭിക്കുന്ന പ്രഭാത നടത്തത്തിലൂടെ 58 വാർഡുകളിലെയും വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ ഉറപ്പിച്ചു കഴിഞ്ഞു. വിജയം ഉറപ്പിക്കാൻ 7500-ൽ ഏറെ വീടുകൾ നേരിട്ടെത്തി അഷ്ഹർ തന്റെ ഓരോ വോട്ടുകളും തനിക്ക് അനുകൂലമാക്കി കഴിഞ്ഞു. മറ്റൊരു നേതാവിനും കഴിയാത്ത നേട്ടമാണിത്. കർഷകനായ പിതാവ് മുഹമ്മദിന്റെയും ഉമ്മ സൈനബിയുടെയും ഭാര്യ റുക്സാനയുടെയും മക്കളായ മുഹമ്മദ് ഫൈസാൻ, ഹംന ഫാത്തിമ, ബിന്ദ് അഷ്ഹർ എന്നിവരുടെയും നിർലോഭമായ പിന്തുണയാണ് ഈ യുവ പോരാളിക്ക് കരുത്തു പകരുന്നത്.
കർഷകർ ഏറെയുള്ള നെൽപ്പാടങ്ങളുടെയും കായലിന്റെയും നാടിനു വേണ്ടി കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ള സമഗ്ര വികസനമാണ് അഷ്ഹർ ലക്ഷ്യമിടുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ നടപ്പിലാക്കിയും യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിച്ചും കാർഷിക മേഖലയെ ശാക്തീകരിക്കുമെന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വികസന സ്വപ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ പ്രദേശമെന്ന് പറയുന്നത്, എൻ്റെ ഡിവിഷൻ എന്ന് പറയുന്നത് കോൾ മേഖല കാർഷിക മേഖലയിൽ ഏറ്റവും ഊന്നൽ നൽകുന്ന ഒരു പ്രദേശമാണ്. കാർഷിക മേഖലയിൽ കോൾപ്പാടം 625ഓളം വരുന്ന ഏക്കർ ഭൂമികൾ, അതുപോലെ മറ്റു പാടശേഖരം 1000-ഓളം വരുന്ന പാടശേഖരങ്ങൾ, അങ്ങനെ ഒട്ടനവധി കൃഷി കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ കാർഷിക മേഖല ആയ ഈ ഡിവിഷനിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതികൾ ആവിഷ്കരിക്കാൻ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പുതിയ നൂതന പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ച് കാർഷിക മേഖലയെ ഡെവലപ്മെൻറ്റ് ചെയ്യുക, അതേപോലെ പുതിയ തലമുറക്ക് ആ കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാവുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ യുവാക്കളെ അതുപോലെ വിദ്യാർത്ഥികളൊക്കെ കാർഷിക മേഖലയിലേക്ക് പുതിയ ടെക്നോളജിയെ കർഷകർക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കർമ്മ പരിപാടികൾ, ട്രെയിനിങ് പ്രോഗ്രാമുകൾ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കി ഈ വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ തന്നെ സ്റ്റാർട്ടപ്പുകൾ, അവരെ കരിയർ ഡെവലപ്മെൻറ്റ്, അവരെ കോച്ചിങ്ങുകൾ, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഈ ഡിവിഷൻ എന്ന് പറയുന്നത് 5 പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഒട്ടനവധി വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്. അതുപോലെ തന്നെ ഈ കുടിവെള്ള ക്ഷാമം നിലനിൽക്കുന്ന ആ പ്രദേശത്ത് കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. കാർഷിക മേഖലയെ ഒരു പുതിയ ഒരു മാറ്റം വരുത്താൻ, അങ്ങനെയുള്ള ഒരു മാറ്റത്തിന് വേണ്ടി ഈ ഡിവിഷനെ നമ്മൾ ഒരു പദ്ധതി ഉണ്ടാക്കി, ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി അതിനെ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിൽ യാതൊരു സംശയവുമില്ല.
വിദ്യാഭ്യാസത്തോടൊപ്പം ഹൈസ്കൂൾ തലം മുതൽ സ്കിൽ ഡെവലപ്മെന്റിന് കോച്ചിങ് നൽകാനുള്ള പദ്ധതിയും വിദ്യാർത്ഥി നേതാവ് എന്ന നിലയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാനുള്ള പദ്ധതിയും യുവാക്കളുടെയും രക്ഷിതാക്കളുടെയും ശ്രദ്ധ ആകർഷിച്ചു. ചങ്ങരംകുളത്തെ ബസ് സ്റ്റാൻഡ് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനും അഷ്ഹർ ലക്ഷ്യമിടുന്നു. ചങ്ങരംകുളത്തെ അടയ്ക്ക മാർക്കറ്റിനെ ശക്തിപ്പെടുത്തി വ്യാപാര മേഖലയെ വിപുലീകരിക്കാനും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ നൂതന മാർഗങ്ങൾ അവലംബിക്കാനും ഗ്രാമീണ മേഖലകളിൽ ഡിജിറ്റൽ ലൈബ്രറികൾ സ്ഥാപിച്ച് ലഹരിമുക്ത തലമുറയെ വാർത്തെടുക്കാനും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. വിജയിച്ചു വന്നാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ടുകളും മറ്റും ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങൾ ഡിവിഷനിലെത്തിക്കാനും ഈ വിദ്യാർത്ഥി നേതാവ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അഷ്ഹർ പെരുമുക്ക് വിജയിച്ചാൽ ചങ്ങരംകുളം ഡിവിഷനിൽ വികസനത്തിന്റെ പുതിയ യുഗം ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വോട്ടർമാർ. ഈ യുവ നേതാവിനൊപ്പം ചങ്ങരംകുളം ഡിവിഷനിലെ ഓരോ വോട്ടർമാരും അണിനിരുന്നതോടെ വൻ ഭൂരിപക്ഷത്തിൽ അഷ്ഹർ തന്നെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
ഇത്തവണ ചങ്ങരംകുളം ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന UDF സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ മുന്നോട്ട് പോകുന്നത്?
UDFൻ്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ചങ്ങരംകുളം ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. പ്രചരണ പരിപാടിയിൽ രണ്ടാം ഘട്ടമാണ് ഇന്ന് കിഴിക്കരയിലാണ് തുടങ്ങുന്നത്. ഈ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ആദ്യം പ്രധാനപ്പെട്ട ആളുകളെ UDFൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെയൊക്കെ സന്ദർശിച്ചു. പ്രധാനപ്പെട്ട ആളുകളെ സന്ദർശിച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടാം ഘട്ടം ബ്ലോക്ക് ഡിവിഷൻ ഘട്ടത്തിലാണ് ബ്ലോക്കിലെ എല്ലാ വാർഡുകളും സന്ദർശിക്കുകയും വോട്ടർമാരെ നേരിൽ കാണാനൊക്കെയാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആറാം ദിവസമാണ് ഇന്ന്. ഈ ഡിവിഷനിൽ 8 ബ്ലോക്കുകളാണുള്ളത്. 8 ബ്ലോക്ക് ഡിവിഷനിലും പൂർത്തിയാവുന്നതോടുകൂടി 10,000-ത്തോളം വീടുകൾ കയറി വോട്ട് ചോദിച്ച് എന്ന് നമുക്ക് പറയാവുന്ന രൂപത്തിൽ അത്രത്തോളം വോട്ടർമാരെ കാണാൻ സാധിച്ചു എന്ന അഭിമാനത്തിലാണ് UDFൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞങ്ങൾക്ക് ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വോട്ടർമാരെ സമീപിക്കുമ്പോൾ വളരെയധികം നല്ല ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. ആ റെസ്പോൺസ് തന്നെ ഇതിൻ്റെ വിജയത്തിൻ്റെ ആക്കം കൂട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കേരള സർക്കാരിൻ്റെ ഈ ജനദ്രോഹ നടപടികൾക്കെതിരെ ഒരു പ്രതിഷേധത്തിന് എല്ലാവരും തയ്യാർ, എല്ലാ വോട്ടർമാരും, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും, ഒരുപക്ഷെ CPMR പോലും ഈ ഭരണത്തിൽ പൊറുതിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊക്കെ വോട്ടായി മാറി ഈ ഡിവിഷൻ 20 വർഷക്കാലം കയ്യിൽ വെച്ചിരിക്കുന്ന LDFൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുമെന്നത് യാതൊരു സംശയവുമില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് തുടർച്ചയായിട്ട് അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയാലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ബോർഡാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ വരിക എന്നുള്ളത് 100% ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തവണ ഒരു വികസന കുതിപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്ക് ഇത്തവണ വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഒരു യുവത്വത്തിന്റെ പ്രതീകമാണ്. ആൾക്ക് നല്ല മണ്ഡലത്തിന് നല്ല ഹോൾഡ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പ്രദേശം ഉൾക്കൊള്ളുന്ന ഇതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു നല്ല വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് മുന്നേ ഏറ്റവും ഞങ്ങളതിന് മുൻതൂക്കം കൊടുക്കുന്നത് UDFന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് ബോർഡാണ് വരിക. ആ ബോർഡിൽ ഈ പ്രദേശത്ത് വികസനം കൊണ്ടുവരാൻ അഷ്ഹറിന് കഴിയുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ നന്നമുക്ക് പഞ്ചായത്ത്, ആലങ്കോട് പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകളിലൊക്കെ വലിയൊരു കുതിപ്പാണ് ഇപ്പോൾ നടക്കുന്നത് ജനാധിപത്യത്തിന് അനുകൂലമായിട്ട്. അതിന് പ്രധാന കാരണം ഈ ഇടതുപക്ഷ ജനാധിപത്യം ഭരണത്തിന്റെ കെടുതികൾ തന്നെയാണ്. അതായത് വിലക്കയറ്റം, രൂക്ഷമായ വിലക്കയറ്റം. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ബ്രഹ്മിൽ വന്നിട്ടാണ് പിന്നെ പെൻഷൻ തുക കൂട്ടുന്നത്. അത് ഒരു വലിയ രാഷ്ട്രീയ തട്ടിപ്പാണ്, ഒരു നാടകമാണെന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നോ പ്രഖ്യാപിക്കായിരുന്നു, അത് ചെയ്തില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ട് നടത്തുന്ന ഇതുപോലെ രാഷ്ട്രീയ നാടകങ്ങൾ അവസാനിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതുകൊണ്ട് ഈ മണ്ഡലങ്ങളിലൊക്കെ ഈ പഞ്ചായത്തുകളിലൊക്കെ ഐക്യജനാധിപത്യം തിരിച്ചു പിടിക്കും. അതിശക്തമായൊരു മുന്നേറ്റം ജനാധിപത്യം മുന്നുണ്ടാവും. അത് ഞങ്ങൾക്കൊരു സന്ദേശമാണ്. ആ സന്ദേശം എന്ന് പറഞ്ഞത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു തരംഗം ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.